അമ്മ എന്താ അച്ഛനെങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണേ, എവിടെ എത്തി, എവിടെ എത്തി, എവിടെ എത്തി. ഓരോ അച്ഛനും തിരിച്ചു വരുമ്പോൾ വീടിൻ്റെ മുമ്പിലൊരു തണൽ വരുന്നുണ്ടെന്ന് തോന്നൂലേ? ആ ഒരു ഒരു ധൈര്യമാണ്. ചില വല്യച്ഛനെ കുറിച്ച് പറയാറില്ലേ, വലിയ ഗ്രാൻഡ് പാരൻസ്, ആൾക്ക് വയ്യ, പക്ഷെ വീടിൻ്റെ മുമ്പിൽ ആളിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സുരക്ഷിതത്വ ബോധമുണ്ട്. അങ്ങനെ നമ്മളെയൊക്കെ അച്ഛനെ ഉരുകുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ആള് തിരിച്ചു വരുമ്പോഴേ ഒന്ന് തണുപ്പിക്കുക, ഒന്ന് വർത്താനം പറയുക, കണ്ണിലൊക്കെ നോക്കുക, തലയിലൊക്കെ ഇങ്ങനെ. എത്ര പ്രായത്തിലും നിന്റെ അച്ഛൻ അതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും. എൻ്റെ മോനെന്ന് പറഞ്ഞാൽ അങ്ങനെ വിട്ടുപോയ ഒരു മോനല്ലല്ലോ അച്ഛന്. നമ്മളിപ്പോഴും ആളെ സംബന്ധിച്ചൊരു കൊച്ചു കുഞ്ഞാണ്. നമുക്കെന്തോ അടുക്കാൻ പറ്റാത്തവരുണ്ട് കുറേ, പ്രത്യേകിച്ച് ബോയ്സ് അച്ഛൻ്റെ അടുത്ത്. ചിലർ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും. അച്ഛനെ തണുപ്പിക്കണം, പോയിട്ട് അച്ഛനെങ്ങനെ ഉഴിയി കഥ പറയും, കഥ കേൾക്കൂ, വർത്തമാനം പറയും. നിങ്ങൾ കുറച്ച് നേരം ആ മുഖത്ത് നോക്കിയിട്ട് കണ്ണിൽ നോക്കിയിട്ട് സംസാരിക്കുക അച്ഛൻ്റെ. പലപ്പോഴും ഒന്ന് രണ്ടോ മൂന്നോ നാലോ എങ്ങനെ ഉണ്ടായിരുന്നു, ആ സുഖമായിരുന്നു, അങ്ങനെ ആ ശരി, എക്സാമിന് മിക്ക ചില കുട്ടികൾ കാശ് ചോദിക്കാൻ വേണ്ടി മാത്രം അച്ഛനോട് വർത്താനം പറയും. തെറ്റൊന്നായിട്ടൊന്നുമല്ല. അച്ഛനൊരു ദിവസം ഇങ്ങനെ കണക്കൂട്ടി നോക്കുമ്പോൾ എൻ്റെ മോൻ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത് തൊണ്ണൂറ് ശതമാനം അവന് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് ആലോചിക്കുമ്പോൾ നമ്മളയാളെ ട്രേഡായിട്ടല്ലല്ലോ കാണുന്നത്. ഒരു പയ്യൻ പറഞ്ഞ എൻ്റെ അച്ഛനെ കണ്ടായിരിക്കും എ ടി എം മെഷീൻ്റെ ഓർമ്മയെ വരും, കുത്തുക കാശിടുക. പൈസയ്ക്കും അല്ലാതെ ഒന്നിനുമല്ല, ഉപാധികളില്ലാതെ ആ മനുഷ്യനൊന്ന് കേൾക്കും, അമ്മയെ കേൾക്കുന്നത് പോലെ തന്നെ.